ഹായ് മക്കളെ, നമസ്കാരം. സുബൈർ ബാപ്പാണ്.
നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിലെ ചാരങ്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സമീപത്തായിട്ട് വീട് വെക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഹൗസ് പ്ലോട്ട് ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ദാ ഈ കാണുന്ന റോട്ടിലൂടെ അങ്ങനെ പോവുക. നമ്മുടെ ചെറുകോട് പേലേപ്പുറം റോട്ടിൽ നിന്ന് വരുമ്പോൾ ചാരങ്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് തൊട്ട് ഇടത് ഭാഗത്ത് ഇങ്ങനെ പോകുമ്പോൾ ഈ കാണുന്ന റൂട്ടിന് കറക്റ്റ് 800 മീറ്റർ ദൂരപരിധികളിൽ, അതും നല്ല സൈഡിലൊക്കെ നല്ല പച്ചപ്പച്ചപ്പായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് നല്ല പ്രകൃതി സുന്ദരമായ പ്രദേശങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് തന്നെ നമുക്ക് പോവാൻ പറ്റുന്ന, അത്യാവശ്യം രണ്ട് വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ വീതിയുള്ള നല്ലൊരു റോഡ് സൈഡ് വക്കിന്. അതും എങ്ങനെയാണെന്ന് അറിയാം റോഡ് സൈഡ്, അത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ അതിൻ്റെ മുമ്പ് ഈ പരിസരങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. എന്താ ഭംഗി, രണ്ട് സൈഡും നോക്കൂ നിങ്ങളല്ലേ. നമ്മളെ മനസ്സിനിങ്ങനെ ഒരു കുളിർമയേകുന്ന കാഴ്ച. അതോടൊപ്പം ഒരു ചാറ്റൽ മഴയും കൂടി ആണെങ്കിലോ, ഓ പറയും വേണ്ട, വേറൊരു വൈബാണ് അല്ലേ. അപ്പോൾ നമ്മൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ആസ്വദിച്ച് നമ്മൾ നമ്മളെ ലാൻഡ് കാണാൻ പോവാട്ടോ. നമ്മൾ ഇതുപോലൊരു വിഷ്വൽ ഇത് ആദ്യമായിട്ടാണ് എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ ആ ഒരു ലൊക്കേഷൻ അയച്ചു തരേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടേണിങ് കഴിഞ്ഞ് സെക്കൻഡ് ടേണിങ്ങിൽ വീണ്ടും നമ്മൾ വലതുവശത്തേക്ക് തിരിഞ്ഞു. ഈ വലതുവശത്തേക്ക് തിരിയുമ്പോൾ ഇവിടുന്ന് ഒരു 250 മീറ്റർ കഷ്ടിച്ചോളൂ കേട്ടോ. 250 മീറ്റർ ഞാൻ ഓട്ടോയുടെ തൊട്ട് ബാക്കിൽ തന്നെ ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ ഇടതുവശത്തൊരു ബസ് സ്റ്റോപ്പ് അല്ല, ചെക്കന്മാർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ഷെഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ ലാൻഡ്. അപ്പം ബസ് സ്റ്റോപ്പിൽ നോക്കിയാൽ കാണുന്നത് കണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ലാൻഡ്. ഇവിടുന്ന് മൂന്ന് ഭാഗ റോഡ്, ഇതാ ഒരു ഭാഗ റോഡ് ഇവിടെ മൂന്ന് ജംഗ്ഷനാണ്. ഇത് രണ്ടാമത് റോഡ് വന്നു. ഇതാ ഇവിടെയും മറ്റൊരു മൂന്നും കൂടെ ജംഗ്ഷന്, ഇവിടെ വാട്ടർ ടാങ്ക് ഉണ്ട്. പിന്നെയും ഇടത്തെ വശത്തേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ വേറൊരു മൂന്ന് കൂടെ ജംഗ്ഷൻ ഉണ്ട്. അങ്ങനെ നിങ്ങളോട് പറയുകയാണെങ്കിൽ വേറൊരു വൈബാണ്. അപ്പോൾ നമുക്കിതിൻ്റെ സൈറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുകയാണ്. നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരണം ഈ സൈറ്റ് കേട്ടോ. കാരണം നിങ്ങൾ നല്ല അടിച്ചാൻ പൊളിച്ച് 23 സെൻറ്റ് എങ്ങനെ വേണമെങ്കിലും അലുവ കഷ്ണം പോലെ നിങ്ങൾക്ക് വെട്ടി മുറിച്ച് കൊടുക്കാൻ പറ്റുന്ന 23 സെൻറ്റ്. ഒരു സെൻറ്റിന് ഉടമ ചോദിക്കുന്നത് 1,25,000 രൂപയാണ്. അപ്പോൾ പരിസരങ്ങളൊക്കെ എങ്ങനെയുണ്ട് ബാപ്പു എന്ന് ചോദിക്കുമ്പോൾ സുബൈർ ബാപ്പു പറഞ്ഞു തരണ്ടേ വേണ്ടയോ? അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ പരിസരങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിച്ചാൻ പൊളിച്ചൊരു VIP ഏരിയയിലാണ് ഈ ഒരു പ്ലോട്ടുള്ളത്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സഹോദരങ്ങളും സഹോദരിമാരും വിളിക്കാൻ മറക്കണ്ട. നമ്മുടെ നമ്പർ പറയാം: 9562746717, 9562746719. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്ന 30 പേർക്ക് സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിൻ്റെ വക 300 രൂപ നറുക്കെടുപ്പിലൂടെ തരുന്നതാണ്. അപ്പോൾ ഓക്കെ മക്കളെ, അടുത്ത വീഡിയോയിൽ കാണാം. Good bye.